നമസ്കാരം. ആരും കാണാത്ത കാഴ്ച. കന്യാകുമാരിയിൽ ഇതുവരെ വന്നിട്ടാണെങ്കിൽ ആർക്കും ഫിഷിംഗ് ഹാർബർ കണ്ടിട്ടില്ല. ഇത് അതിന് സമീപമായിട്ടുള്ള ഒരു ഹാർബറാണ്. ഈ ഹാർബറിൽ വാഹനങ്ങൾ നിരത്തിയിട്ടേക്കുന്നതും വള്ളം നിരത്തിയിട്ടേക്കുന്നതും ആണ് കാണുന്നത്. ഈ ട്രാക്ടർ എന്ന് പറഞ്ഞാൽ എന്തോ ഉപയോഗമാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് അറിയത്തില്ല. എന്തായാലും ഇത് മീൻ പിടിക്കുന്ന ബോട്ടുകളാണ്. ഇവിടുന്ന് ഞങ്ങൾ മുമ്പോട്ട് പോയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ലൈവല്ലേ ഇത്? അല്ല അല്ല. ഇത് കടലിലോട്ട് നിരത്തേക്കുന്ന ഒരു മുനമ്പാണ്. അവിടെ നിന്ന് നമുക്ക് സൂര്യോദയം കാണാനൊക്കെ കഴിയും. ആ അകലെ കാണുന്നത് പള്ളിയാണ്. അങ്ങ് അകലെ കാണുന്നത് വിവേകാനന്ദൻ്റെ പ്രതിമയും ആ വിവേകാനന്ദ പാറയുമാണ്. ഈ മുനമ്പിൽ നിന്നുകൊണ്ട് വ്യൂ ചെയ്ത ഫോട്ടോയാണ്, പിക്ചറാണ് ഇപ്പോൾ കാണാവുന്നത്.
അടുത്ത ദൃശ്യങ്ങൾ സൂര്യോദയത്തിൻ്റെ ദൃശ്യം ഞങ്ങൾ എടുക്കുന്നതായിരിക്കും. അത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ ചാനൽ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലും ഇത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. Okay, thank you. കന്യാകുമാരിയിൽ നിന്നും ജെയിംസ് കാരൂർ.